Hi, Chatha Pacha first half review. Advaith Nair കഥ, തിരക്കഥ, സംവിധാനം. നമ്മുടെ ലാലേട്ടന്റെ അനന്തരവനാണ്. സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത് arjun ashokan, roshan mathew, വൈശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്, പിന്നെ ക്യാമി മാത്യു. ഇത് റെസ്ലിങ്ങിനെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമ. നമുക്കറിയാമല്ലോ, റെസ്ലിംഗ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഫൈറ്റ് നടക്കുന്ന ഒരു ഒരു റിങ്ങിനകത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. അത് വളരെ നൈസായിട്ട് കോമഡി ആയിട്ട് സംഭവം ഇത് ചെയ്തിട്ടുണ്ട്. Arjun Ashokanും നല്ല പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Roshan Mathewവിൻ്റെ എൻട്രി കാണിക്കുന്നുള്ളൂ. ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ടൈലൻറ്റ് കാണിക്കുന്നുണ്ട്. അതിനകത്ത് ടൈലൻറ്റ് കാണിക്കുമ്പോഴത്തേന് അതിനകത്ത് പറയുന്നുണ്ട് നമ്മുടെ വാൾട്ടറിന്റെ പിള്ളേർ, വാൾട്ടറിന്റെ പിള്ളേരെ തൊടാൻ ആരാണ്. അപ്പോൾ ഈ വാൾട്ടർ ആരാണെന്നുള്ളത് സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു ഐറ്റം എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫ് റിവ്യൂ കൂടെ നിങ്ങൾ കണ്ടേ പറ്റത്തുള്ളൂ. എന്തായാലും ആ ടൈലൻറ്റിൽ കുറേ സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. ഗുസ്തിക്കാരനായിട്ടുള്ള വാൾട്ടറിനെ കാണിക്കുന്നത്. അപ്പോൾ വാൾട്ടറിന്റെ പിള്ളേരാണ് Arjun Ashokanും അതുപോലെ തന്നെ ഇഷാൻ ഷൗക്കത്തൊക്കെ. അപ്പൊ ഇവര് റെസ്ലിങ്ങിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡയറക്ഷൻ നല്ല പക്കയായിട്ടുണ്ട്. അതുപോലെ Arjun Ashokanന്റെ ആ ഒരു എൻട്രി കാണിക്കുന്നത് സംഭവം നല്ല നൈസ് സാധനമാണ്. Roshan Mathewവിന്റെ എൻട്രിയും അടിപൊളിയായിട്ട് കാണിച്ച് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇനി ഇവർ തമ്മിലുള്ള സംഭവങ്ങളാണ്. സുഹൃത്തുക്കളുടെ ആ ഒരു ബന്ധവും പിന്നെ ഇതിനകത്തൊരു കുട്ടി കഥാപാത്രം വരുന്നുണ്ട്. നൈസായിട്ട് ആ മോള് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പക്ക ഒരു എന്റർടൈനർ കോമഡി മൂവിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാത്തരം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സാധനമാണ്. നൈസായിട്ട് ഇതിന്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് ബി ജി ഒക്കെ നല്ല കിട്ടുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഷാക്കർ ഈഷ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി നല്ല നൈസ് സാധനമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഇതൊരു ഒരു എന്റർടൈൻമെന്റ് മൂവിയാണ്. കാരണം ഇടി ഇടിക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സാധനമാണ്. നിങ്ങൾ ഈ റെസ്ലിംഗ് ഒക്കെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് കാണുമ്പോഴത്തേക്ക് ആ ഒരു അതൊരു ഫീൽ ചെയ്യും നമുക്ക്. എന്തായാലും സെക്കൻഡ് ഹാഫ് വലിയ മോശമല്ലാത്ത രീതിയിൽ സാധനം നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ ഈ ഒരു സിനിമയുടെ ഒരു ഹൈപ്പ്, അതായത് ഈ സിനിമയുടെ ഒരു ഹൈപ്പ് എന്ന് പറയുന്നത് ആ ടീസർ നമ്മൾ കണ്ടപ്പോഴത്തേക്ക് എം എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറാണ്. ആ എം എന്ന് പറയുന്ന ക്യാരക്ടർ മമ്മൂക്കാണോ ലാലേട്ടനാണോ എന്നുള്ളതാണ് പ്രേക്ഷകർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല ക്രൗഡുണ്ട് തിയേറ്ററിൽ, നല്ല ആള് സിനിമ കാണാൻ എത്തിയിട്ടുണ്ട്. Arjun Ashokanും അതുപോലെ തന്നെ ഇഷാൻ ഷൗക്കത്തും അവർ രണ്ടുപേരും നല്ല പൊള്ളിയായിട്ട് സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പേരെടുത്ത് പറയാൻ നമുക്ക് പറ്റാത്ത രണ്ട് മൂന്ന് ക്യാരക്ടർ വരുന്നുണ്ട്. അവരും എല്ലാം നന്നായിട്ട് ആ ലേഡി ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തൊരു ഒരു ഒരു വണ്ണമുള്ള ഒരു പുള്ളിയെ കാണിക്കുന്നുണ്ട്.
പുള്ളിയും നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുവരെ ഒരു എന്റർടൈനർ ഇതിൽ തന്നെയാണ് പോകുന്നത്. നമുക്ക് ബോറടിയോ ലാഗോ അങ്ങനൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. സംഭവം ഫസ്റ്റ് ഡയറക്ഷനാണ് അദ്വൈത് നായരുടെ. പുള്ളി അത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് സെക്കൻഡ് ഹാഫ് എന്നുള്ളതാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫും കൂടെ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സിനിമ എന്താണ് എന്നുള്ള പറയാം. എന്തായാലും ഇതിനകത്ത് കുറച്ച് ട്വിസ്റ്റ് സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ roshan mathew വും arjun ashokan തമ്മിലുള്ള ഒരു സംഭവമൊക്കെ ഇതിനകത്ത് ഫസ്റ്റ് ഹാഫിൽ പറയുന്നുണ്ട്. അത് സെക്കൻഡ് ഹാഫ് കൂടെ കാണുമ്പോൾ നമുക്ക് എന്താണ് എന്നുള്ളത് മനസ്സിലാവും. പക്ഷേ യൂത്തന്മാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് സാധനം ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ആർ ഡി എക്സ് എന്ന സിനിമയ്ക്കൊക്കെ ശേഷം ആ ഒരു പാറ്റേൺ, അതായത് ഈ ഫൈറ്റിന് പ്രാധാന്യം നൽകുന്ന ഒരു സാധനം, അത് നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. പെർഫോം ചെയ്തിരിക്കുന്നവർ ഇപ്പം പുതിയ ആർട്ടിസ്റ്റുകൾ വരെ അത് നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് എന്തായാലും കുഴപ്പമില്ല, നല്ല ഒരു പക്ക എന്റർടൈനർ രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉള്ള കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ arjun ashokanന്റെ ആ ഒരു ആ ലുക്ക് ഒക്കെ നൈസായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ നമുക്ക് അതാരാണ് എന്ന് അറിയണം അല്ലേ, വാൾട്ടർ ആരാണെന്ന് അറിയണ്ടേ? അപ്പോൾ വാൾട്ടറിന്റെ ചില സംഭവങ്ങളൊക്കെ ആ ഒരു എഴുതി കാണിക്കുന്ന സമയത്ത് നമുക്കത് മമ്മൂക്കായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ലാലേട്ടൻ വരുവോ മമ്മൂക്ക വരുവോ കാത്തിരിക്കാം സെക്കൻഡ് ഹാഫിന് വേണ്ടി. ഇതുവരെ സിനിമ ഓക്കെ, കുഴപ്പമില്ല.